ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വാസന നന്ദി നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു, സ്തോത്രം ചെയ്യുന്നു. വേട്ടക്കാരുടെ കണിയിൽ നിന്നും പക്ഷി എന്ന പോലെ നമ്മുടെ പ്രാണൻ വഴുതി പോന്നിരിക്കുന്നു, കണി പൊട്ടി നാം വഴുതി പോന്നിരിക്കുന്നു. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവേ, ദൈവമേ സ്തോത്രം. കർത്താവേ, പ്രതിസന്ധികൾ നമ്മെ കർത്താവെ അതിശയകരമായി വിടുവിക്കുന്ന ഈ ദൈവത്തെ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം, സ്തോത്രം ചെയ്യാം. ഹാലലിയ. പലപ്പോഴും ജീവിതത്തിൽ ഹാലലിയ എന്ത് ചെയ്യണമെന്നറിയാതെ ഹാലലിയ പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിൽക്കുമ്പോൾ ഹാലലിയ അതിശയകരമായ അടിയങ്ങൾക്ക് വേണ്ടി കർത്താവെ വാതിലുകളെ തുറന്ന് ദൈവത്തെ ഹാലലിയ പ്രഭാതത്തിൽ അടിയങ്ങൾ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്ന കർത്താവെ, ആ ദൈവത്തോട് നന്ദിയുള്ളവരായി തീരുവാൻ തക്കവണ്ണം അടിയങ്ങളെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ക്രിസ്തുയേശുവിൽ ആശ്രയിച്ച് ഹാലലിയ നിന്ന് ഹാലലിയ പ്രതിസന്ധികളെ ഹാലലിയ മറികടന്നു പോകാൻ തക്കവണ്ണം അടിയങ്ങളെ നീ സഹായിക്കണം കർത്താവെ. അതിനായി ഈ ദിവസങ്ങളിൽ ഞങ്ങളെ ഒരുക്കണം. നിന്നോട് പറ്റിച്ചേരുവാൻ അടിയങ്ങളെ സഹായിക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ, ആമേൻ.